കഴിഞ്ഞ ദിവസം പറഞ്ഞ് നമ്മൾ പക്ഷികൾ പഠിച്ച സമയത്ത് കാക്കയും കുയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പം നമ്മൾ കാക്ക എന്ന പക്ഷിയെ പോലെ ഇരിക്കുന്ന ആണ് ആരെന്ന് ടീച്ചർ പറഞ്ഞെന്ന്? കുയിൽ. പക്ഷെ അവരുടെ സൗണ്ടുകളൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? അവരുടെ ശബ്ദങ്ങളൊക്കെ എന്താണ്? വ്യത്യാസമുണ്ട്. കാക്ക എങ്ങനെ കരയും? കാക്ക കാക്ക എന്ന് കരയും അല്ലേ? കുയിൽ എങ്ങനെ കരയും? ആ, കൂ കൂന്നാണ് കരയണത് അല്ലേ? നല്ല മധുരമായിട്ട് കൂ കൂന്ന് പാടും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പൊ എന്താണ് കാക്ക, നമ്മളെ ഇവിടെയുള്ള കാക്ക ഉണ്ടല്ലോ, കാക്കയും കുയിലും എന്താണ്? കുയിൽ കാക്ക നല്ല അധ്വാനിയാണ്. കഷ്ടപ്പെട്ട് ചെറിയ ചെറിയ ചില്ലകളൊക്കെ പറക്കിയെടുത്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്യും? ആ, വീടുണ്ടാക്കും അല്ലേ? കൂടുണ്ടാക്കും. എവിടെ കൊണ്ടുപോയി കൂടുണ്ടാക്കും? മരത്തിന്റെ ചില്ലയിലാണ് കൊണ്ടുപോയി കൂടുണ്ടാക്കുന്നത് അല്ലേ? ആ, അതേസമയം നമ്മളെ കുയിലാണെങ്കിലാ ഭയങ്കര മടിച്ചിയാണ്. കുയിലമ്മ എന്താണ്? മടിച്ചിയാണ്. അപ്പൊ എന്ത് ചെയ്യും? മടിച്ചി ആയതുകൊണ്ട് തന്നെ ആ നമ്മള് മുട്ടയിടുന്ന സമയമാവുമ്പോഴേക്കും ഈ കൂടൊന്നും ഉണ്ടാക്കാതിരിക്കും. ഇങ്ങനെ ചില്ലകളൊക്കെ പറക്കി കൊണ്ടുവന്ന് കൂടൊന്നും ഉണ്ടാക്കാതെ ആരിരിക്കും? കുയിലിരിക്കും കേട്ടാ. കുയിൽ ഭയങ്കര മടിച്ചിയാണ്. അപ്പൊ എന്നിട്ട് മുട്ടയിടുന്ന സമയമാകുമ്പോ പാവം കാക്ക പുറത്തു പോണ സമയം നോക്കിയിട്ട് നമ്മുടെ കുയിൽ എന്ത് ചെയ്യും? കുയിലെന്ത് ചെയ്യൂടെ? കാക്കയുടെ കൂട്ടിലിറങ്ങി മുട്ടയിടും കേട്ടാ. എന്നിട്ട് അപ്പൊ നോക്കുമ്പോ ചിലപ്പോ കാക്കയുടെ മുട്ട അതിനകത്ത് ഉണ്ടാവും. അപ്പൊ അറിയൂല കാക്ക അല്ലേ? പിന്നെ കൊറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മുട്ട വിരിഞ്ഞ് വന്ന് വരുമ്പോഴും ആരെ കണക്കാണ് ഇരിക്കുന്നത്? കാക്ക കുഞ്ഞിനെ പോലെ, കാക്കയെ പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ അത് കുഞ്ഞാവുമ്പോ അറിയത്തില്ല. അപ്പൊ കാക്ക എന്ത് ചെയ്യും? ആഹാരമൊക്കെ കൊടുത്ത് അതിന് നല്ല നല്ലോണം നോക്കി പറക്കാൻ സമയമായി അത് ഒച്ചത്തില് വിളിച്ചു തുടങ്ങുമ്പോഴാണ് ആർക്ക് മനസ്സിലാവണത്? കാക്കയ്ക്ക്. കാരണം എന്താണ്? കുയിൽ എങ്ങനെയാ കൂകു വിളിക്കുന്നത്? കൂന്നല്ലേ? കാക്ക എങ്ങനെയാണ്? ആ, അപ്പോഴാണ് കാക്കയ്ക്ക് അബദ്ധം പറ്റിയെന്നുള്ള കാര്യം അറിയണത്. അപ്പോഴേക്കും എന്ത് ചെയ്യും? കുയില്, കുയിലിന്റെ കുഞ്ഞെന്ത് ചെയ്യാൻ പറക്കാനുള്ള സമയാവും അല്ലേ? അപ്പൊ അത് പറന്ന് പോവുകയും ചെയ്യും. അപ്പൊ നിങ്ങളെ കണക്കൊരു കുട്ടി എന്ത് ചെയ്യാണ്? വീട്ടിന്റെ അവിടെ നിന്നപ്പോഴ് ഒരു കൂട് കണ്ടു, ഒരു കാക്കക്കൂട്. അപ്പൊ അതിലൊരു കാക്കയുണ്ട്. ആ കാക്കയോട് ചോദിക്കുകയാണ്, ആ കുട്ടി ഒന്ന് ചോദിക്കുകയാണ്, കാക്കേ കാക്കേ നിന്നുടെ കൂട്ടിൽ കുയിലമ്മയ്ക്കൊരു കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ നിന്നുടെ കൂട്ടിൽ കുയിലമ്മയ്ക്കൊരു കുഞ്ഞുണ്ടോ? കാകാ കരയും കൂട്ടിനകത്ത്, കാകാ കരയും കൂട്ടിനകത്ത്, കൂകൂ കൂകണ കുയിലുണ്ടോ? കൂകൂ കൂകണ കുയിലുണ്ടോ? അങ്ങനെ ചോദിക്കണം. ആ കൊച്ചെന്തെന്ന് ചോദിച്ചേ? കാക്കേ നിന്റെ കൂട്ടില് ആരുണ്ടാന്ന് ചോദിച്ചേ? ആ കുയിലുണ്ടാന്ന്. എങ്ങനത്തെ കുയിലാണ്? കൂകൂ കൂകണ കുയിലുണ്ടാന്നാണ് ചോദിച്ചത് കേട്ടാ. അപ്പൊ നാല് വരിയുള്ള നമുക്ക് പാടി പഠിക്കാം കേട്ടാ. പാടാം. ടീച്ചർ ഒരു ലൈൻ പാടുന്നത് നിങ്ങൾ കേട്ടോണ്ടിരിക്കണം, അതിനുശേഷം നിങ്ങൾ പാടണം കേട്ടാ. കാക്കേ കാക്കേ.
കാക്കേ പാട്. നിന്നുടെ കൂട്ടിൽ കുയിലമ്മയ്ക്കൊരു കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ നിന്നുടെ കൂട്ടിൽ. ഉറച്ചു പാട്. ഓൾ സ്റ്റാൻഡ്, ഓൾ സ്റ്റാൻഡ്, ഉറച്ചു പാട്. കാക്കേ കാക്കേ, ആ നിന്നുടെ കൂട്ടിൽ കുയിലമ്മയ്ക്കൊരു കുഞ്ഞുണ്ടോ? കാകാ കരയും കൂട്ടിനകത്ത്, കാകാ കരയും കൂട്ടിനകത്ത് കൂകു കൂകണ കുയിലുണ്ടോ?
കുയിലുണ്ടോ?
ക്ലാപ്പ് പിടിച്ചാ നിങ്ങള് ഒച്ചത്തിൽ പാടിക്കേ. കാക്കേ കാക്കേ നിന്നുടെ കൂട്ടിൽ കുയിലമ്മയ്ക്കൊരു കുഞ്ഞുണ്ടോ? കാകാ കരയും കൂട്ടിനകത്ത് കൂകു കൂകണ കുയിലുണ്ടോ?
കുയിലുണ്ടോ?
അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും പാടി പഠിക്കാം കേട്ടാ.